നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റേഡിയം ചിന്നസ്വാമിയാണ്. വെടിക്കെട്ട് ബാറ്റിങ്ങിന് പേര് കേട്ട ഇടം. അവിടെ കിങ് കോഹ്ലിക്കൊപ്പം Phil Salt ഓപ്പൺ ചെയ്യുന്നതെന്ന് ഓർത്തു നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക. ബാറ്റിൽ നിന്ന് തീമഴയായി സിക്സറുകളും ഫോറുകളും ഒക്കെ പിറന്ന് രണ്ട് പേരും ചേർന്ന് RCBക്ക് സ്വപ്ന തുല്യമായ തുടക്കം. ആരാധകർക്ക് ഇപ്പോഴേ അതൊക്കെ ഓർത്തിട്ടിങ്ങനെ ആവേശമാണ്. ഫിൽ സാൾട്ടിനെ എത്തിച്ചതിൽ അവർ ഏറെ ഏറെ സന്തോഷിക്കുന്നു. ആ Phil Salt ആവട്ടെ Virat Kohli ക്കൊപ്പം കളിക്കാൻ കഴിയുന്നതിൽ അതിനേക്കാൾ സന്തോഷിക്കുന്നു. RCBയുടെ നിരയിലേക്ക് താൻ എത്തിയതിനെക്കുറിച്ച്, Virat Kohli ക്കൊപ്പം കളിക്കാൻ കഴിയുന്നതിനെക്കുറിച്ച് ഇംഗ്ലീഷ് ബാറ്റർ Phil Salt പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, എനിക്ക് വിരാടിനോട് വളരെ വലിയ ബഹുമാനമാണ്. I have got a tremendous amount of respect for Virat. എല്ലായ്പ്പോഴും അദ്ദേഹത്തെ കാണുമ്പോൾ, കാണാൻ കിട്ടിയ സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രൂപത്തിൽ തമാശയൊക്കെ പറഞ്ഞ് സമയം ചെലവഴിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെയാണ് അപ്പോഴൊക്കെ കളിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് കളിച്ചപ്പോഴൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനുള്ളത്. അതിനുവേണ്ടി ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. അതാണ് ഞാനിപ്പോൾ ഉറ്റുനോക്കുന്നത്. So I am looking forward to play alongside him എന്ന് Phil Salt പറയുന്നു. RCBയുടെ ആരാധകരും കാത്തിരിക്കുന്നത് അതിനാണ്. രണ്ടുപേരും ചേർന്നൊരു വെടിക്കെട്ട് തുടക്കം RCBക്ക് നൽകട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.